ഇറങ്ങി വാടാ ഫയൽവാനെ, നീലാണ്ടനെ വിളിക്കട, നീലാണ്ടൻ ഇറങ്ങി വാടാ. എടാ Ravunni മുതലാളിന്റെ ഉപ്പും ചോറും നിന്ന് കൂറ് മറക്കാത്ത മനുഷ്യന്മാര് നാട്ടിലുണ്ട്.
നീലാണ്ടൻ ഇപ്പൊ എന്താ വേണ്ടേ?
എന്താ വേണ്ടതെന്നോ? നീ ഇന്ന് കൈവച്ചത് ആരുടെ ദേഹത്താണെന്ന് അറിയോ? എന്റെ മുതലാളിയുടെ. പൊന്നു പോലത്തെ മനസ്സുള്ള ആ മനുഷ്യൻ നിന്നോട് എന്തിനറിയാടാ കാട്ടിയത്?
നീലാണ്ടൻ, നീ കാര്യം അറിയാതെ സംസാരിക്കരുത്.
അറിയാടാ, കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. മൂക്കറ്റം കടം കയറി മുടിഞ്ഞാണ് നിൽക്കുന്നതെങ്കിലും അന്തിക്ക് കുടി കയറി ചെല്ലുമ്പോ എനിക്കവിടെ മനസ്സമാധാനം ഉണ്ടായിരുന്നു ഇന്നലെ വരെ. നീ അത് തകർത്തു, എന്റെ ജീവിതം തകർത്തു. നിന്നെയും എന്റെ സാവിത്രിയും ചേർത്ത് നാട്ടുകാർ എന്തെല്ലാം കഥകളാണ് പറയണെന്നറിയാവോ? വേണ്ട, എനിക്കൊന്നും വേണ്ട. ഗുസ്തിയും വേണ്ട, ഒരു പട്ടാങ്കത്തും വേണ്ട, അതിൽ നിന്ന് കിട്ടുന്ന കാശും വേണ്ട. നിന്റെ കാല് പിടിച്ച് ഞാൻ പറയാ, നീ എന്റെ കുടുംബം തകർക്കരുത്.
നീലാണ്ട, നിന്റെ കുടുംബം തകർക്കാൻ വേണ്ടി വന്നൊന്നല്ല ഞാൻ. അത് സ്വരു കൂട്ടാൻ എന്നാലാവുന്ന സഹായിക്കാൻ വേണ്ടി വന്നത് ഞാൻ.
നീ എന്റെ ആരാ? തന്തയോ അതോ കൂടപ്പുറപ്പോ? ഇന്ന് നീ എന്റെ മുതലാളിയെ തല്ലി, നാളെ എന്റെ സാവിത്രിയെ സ്വന്തമാക്കാൻ വേണ്ടി എന്നെ കൊല്ലില്ലെന്ന് ആർക്കറിയാടാ?
നിർത്ത്. ഭാര്യയുടെ കെട്ടുതാലി മുതൽ മറ്റൊരുത്തിന് മുമ്പിൽ കാട്ടരുതാത്തുള്ള പൊന്നരഞ്ഞാണം വരെ പണയം വെച്ച നീ ഒരാണോടാ?
നീ എങ്ങനെ അറിഞ്ഞു എന്റെ സാവിത്രിക്ക് പൊന്നറിഞ്ഞാടുണ്ടെന്ന്?
നിന്നേക്കാൾ മുമ്പ് സാവിത്രിയെ കണ്ടവനാ ഞാൻ. ഞരമ്പിലെ ചോര തളയ്ക്കുന്ന പ്രായത്തിനും എത്രയോ മുമ്പ്, ആണായെന്ന് തിരിച്ചറിയുന്നതിന് മുമ്പ് സാവിത്രിയെ മോഹിച്ചവനാ ഞാൻ. സാവിത്രിയുടെ മുഖമായിരുന്നു ഒരുപാട് കാലം എന്റെ മനസ്സിൽ. സ്കൂൾ വളപ്പിലും അമ്പലമുറ്റത്തേക്കായി ഞാൻ അവളുടെ പിന്നാലെ നടന്നു. പക്ഷേ സാവിത്രിയുടെ മനസ്സിൽ ഒരിക്കലും ഞാനുണ്ടായിരുന്നില്ല. ഏതോ ഒരു ആനക്കാരനുമായി അവളുടെ കല്യാണം തീരുമാനിച്ചു എന്നറിഞ്ഞ അന്ന് അന്ന് ഞാൻ നാടുവിട്ടതാ. നീ വിഷമിക്കണ്ട, സാവിത്രി എന്നെ ഒരു പെങ്ങളെ പോലെയാ. രാവണി മുതലാളിയെ ഞാനെന്തിനാ തല്ലിയെന്ന് ചോദിച്ചില്ലേ? ഈ പെങ്ങള് കുളിക്കുന്നിടത്ത് ഒരുത്തൻ ഒളിഞ്ഞു നോക്കിയാ ഒരാങ്ങളെന്താ ചെയ്യാ? അതേ ഞാൻ ചെയ്തോളൂ. സത്യം ഞാൻ പറയണേ.
നാണിയമ്മേ, സാവിത്രി, ഇവിടെ ആരുമില്ലേ?
ആരാ? രാവുണ്ണി മുതലാളിയുടെ കാര്യം പറയാൻ വന്നതായിരിക്കും. എന്റെ പൊന്നു മാഷേ, ഈ നശിച്ചവള് കാരണം തോട്ടുങ്കര മുടിയും.
നിങ്ങൾ എന്തായി പറയുന്നേ? ഏ ആ സാവിത്രി, നിന്റെ ഭർത്താവ് നീലകണ്ഠൻ നിന്റെ അരഞ്ഞാണം രാവുണ്ണിയുടെ പക്കൽ പണയം വെച്ചിട്ടില്ലേ?
മാഷ് എന്തിനാ വന്നേ?
അത് തിരിച്ചെടുപ്പിക്കണം.
മാഷേ, അത്
പണത്തിന്റെ കാര്യം ഓർത്ത് മനസ്താപപ്പെടണ്ട. എന്തായാലും അരഞ്ഞാണം മടക്കിയെടുപ്പിക്കണം.
അതിനെ എടുപ്പിക്കാൻ പറ്റില്ലല്ലോ മാഷേ.
എന്താ പറ്റാത്തെ? ഈ പൊട്ടങ്കളിയിൽ സാവിത്രിയും കൂടുക.
അതല്ല,
ഒന്നും പറയണ്ട. ഇതാ പണം.
വേണ്ട.
ആ
കണ്ടോ കണ്ടോ അവളുടെ അഹങ്കാരം കണ്ടോ?
എന്താ സാവിത്രി കാര്യം? വായ തുറന്ന് പറയൂട്ടി.
അരഞ്ഞാണം രാവണ മുതലാളി സ്വന്തമാക്കി വില കൊടുത്ത്.
എന്താ ഞാൻ ഈ കേൾക്കുന്നത്?
ഞാൻ പോലും അറിഞ്ഞില്ല. എന്താണ് നീ എന്നോട് പറയാ? ഞാൻ ഒറ്റ വീക്ക് വെച്ചാലുണ്ടല്ലോ.
മകനോട് അത് ചോദിക്കണ്ടേ?
വേണ്ട, ഇതിന്റെ പേരിൽ നിങ്ങൾ തമ്മിൽ യുദ്ധം വേണ്ട. കുറ്റം ചെയ്തത് ഈ ദമ്പതികളല്ല.
പിന്നെ ആരാ മാഷേ?
രാവുണ്ണി മുതലാളി അല്ലാണ്ടാരാ?
ഓ കുറ്റക്കാരനാണെന്ന് അങ്ങനെ അങ്ങോട്ട് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ സഖാവേ?
ഉറപ്പിക്കാൻ പറ്റില്ല. ഒന്ന് എടുത്താൽ വാർത്ത ഓഫാക്കണം. അയാളൊരു സനാതന ഹിന്ദുവാ.
മണ്ണാൻ കട്ട പെണ്ണിന്റെ അരഞ്ഞാണം പിടിച്ച കുളിസും കാണാൻ നിൽക്കുന്ന കളവനെ രക്ഷിക്കാൻ വർഗീയം പറയുന്നോ?
ഇല്ല സഖാവേ, ഇവിടെ വർഗീയമില്ല. തൊട്ടിത്തരം കാണിക്കുന്നവനെ ജാതി നോക്കാതെ കൊങ്ങായിക്ക് പിടിക്കണമെന്നാ നമ്മുടെ പക്ഷം.
ആണോ ആണോ?
ആ ആ
എങ്കിൽ വാ, നമുക്ക് രാവുണ്ണിയോട് നേരിട്ട് സംസാരിക്കാം.
എന്താ
എന്താ പറഞ്ഞേ? അരഞ്ഞാണം തിരിച്ചു കൊടുക്കാനോ? രാവുണ്ണി കാശ് കൊടുത്തൊരു മുതൽ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് സൂക്ഷിക്കാനും രാവുണ്ണിക്കറിയാം. നിങ്ങളുടെ പിത്തളാട്ടൊന്നും എന്റെ അടുക്ക വേണ്ട.
റബ്ബേ, നമ്മൾ അറിയാൻ മേലായിട്ട് ചോദിക്കുകയാണ്. ഇങ്ങനെ ആ ഗുസ്തിക്കാരൻ മനുഷ്യന്റെ കൈ കൊണ്ട് മയ്യത്താകാൻ തന്നെ തീരുമാനിച്ചു.
എടോ, താനെന്തിനാ അവന്റെ കാര്യം ഇവിടെ പറയുന്നേ? അവൻ ആര്? അരഞ്ഞാണം വേറെ, ഗുസ്തി വേറെ. പിന്നെ ഈ അരഞ്ഞാണം പ്രശ്നത്തിൽ ഫയൽമാൻ ഇടപെട്ടാൽ ഞാൻ മോലാളിനൊപ്പം ഉണ്ടാവും.
ആ കണാരനെന്ത് വർത്താനായി പറയുന്നത്? നാട്ടിലുള്ള മാന്യന്മാരെ നോക്കിയിട്ട് തീരാത്ത പ്രശ്നങ്ങളിൽ ചിലപ്പോ പുറമേക്കാർ ഇടപെട്ടെന്നിരിക്കും.
പിന്നെ
അതുകൊണ്ട് വയൽവാനും ഇടപെട.
ഏതാ ഇടപെട് കാണട്ടെ. വേണ്ടി വന്നാൽ ഈ പ്രദർശന ഗുസ്തി എന്നുള്ളത് ഒരു മത്സര ഗുസ്തി തന്നെയാകും. എതിരാളി ചിലപ്പോ മുതലാളി തന്നെ ആയെന്നിരിക്കും. മുതലാളി പ്രായം നോക്കണ്ട. ഒരു കാര്യം, ഫയൽമാനെ രാവുണ്ണി മുതലാളി മലത്തടിച്ചാൽ ആ അരഞ്ഞാണം മുതലാളിക്ക് സ്വന്തം. സമ്മതമാണോ?
സമ്മതമാണ്, സമ്മതമാണ്.
ആ, ഈ നാട്ടുകാർക്ക് വേണ്ടി ഞാൻ മുതലാളിക്ക് ഒരു വാക്ക് തരുന്നു. ഇനി ഇതിന്റെ പേരിൽ ഒരു മനുഷ്യ കുഞ്ഞും യാതൊരു പ്രശ്നം ഉണ്ടാക്കുകയില്ല. മുതലാളി എന്ത് പറയുന്നു? ഗുസ്തി മത്സരത്തിൽ തയ്യാറാണോ?
തയ്യാറാണ്.
മതി മതി മതി, ഇനി നാളെ പഠിക്കാം. എന്നെ ഒന്ന് എഴുന്നേൽപ്പിച്ചേ. എന്തൊരു ചവിട്ടാ ചവിട്ടിത് പന്നി.
ഇടത്തേന്നെടുത്ത് വലത്തേന്ന് വലത്തേക്കെടുത്ത് ചാടിക്കെട്ടി ചവിട്ടി മലർത്തി.
ചാടി കെട്ടി ചവിട്ടിയതൊക്കെ മതി.
ഓ ഓ നമസ്കാരം.
ഒക്കെ ഞാൻ പഠിച്ചു. നമസ്കാരം നമസ്കാരം. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഉം പുറമൊന്ന് തുടച്ചേ. ആ ആ എന്തിനാടാ ഇപ്പൊ ഇങ്ങോട്ട് എഴുന്നള്ളിയേ?
ഇത്രയും വലിയ കോമാളിത്തരം അവിടെ നടക്കല്ലേ, ഒന്ന് കാണാമെന്ന് കരുതി. എന്തായാലും ചാകാൻ പോവല്ലേ, ചാകാൻ പോവല്ലേന്ന്.
എന്താ നീ പറഞ്ഞേ? എടാ, എന്റെ മോളെ കയ്യും കലാശവും കാണിക്കാനാണ് നീ വന്നതെങ്കിൽ നിന്നെ ഇവിടെ കുഴിച്ചു മൂടും.
ഇനി തന്റെ മോളെ ആർക്കാ വേണ്ടത്? കണ്ട പെണ്ണുങ്ങളുടെ അരഞ്ഞാണം ചുമന്ന് കുളിസീനും കണ്ട് നടക്കുന്ന തന്തയുടെ മോളെ ആണായി പിറന്ന് ആരെങ്കിലും കിട്ടുമോ?
എടാ,
മോനെ വേണ്ട, ആ നാറിയെ തൊട്ടാൽ നിന്റെ കൈ നാറും.
താൻ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? തന്റെ മോനെ പെണ്ണി ചോദിക്കാനോ? അങ്ങനെ വല്ല പൂതി മനസ്സിലുണ്ടെങ്കിൽ അതങ്ങനെ പറഞ്ഞേക്ക്.
ഈ നാണം കെട്ട വീട്ടിൽ നിന്ന് ആർക്ക് വേണം പെണ്ണിനെ? സമ്പാദ്യം അല്പ കുറവാണെങ്കിലും മാനം കളയാതെ ജീവിക്കുന്നവരാ ഞങ്ങൾ.
പിന്നെ എന്തിനാണോ ഇവിടെ നിൽക്കണേ? ഇറങ്ങി പോടോ എന്റെ മുറ്റത്തുനിന്ന്.
പോവുക, ആണും പെണ്ണും കെട്ട ശപ്പ. ഇതോടെ ഞാനും താനും തമ്മിലുള്ള സകല ബന്ധങ്ങളും തീർന്നു. വാ മോനെ.
അച്ചുമാഷേ.
വേണ്ട, ഇനി കണ്ണീര് കാണിച്ച് തിരിച്ചു വിളിക്കണ്ട, ഒക്കെ ഇവിടെ തീർന്നു.